എല്ലാവർക്കും നമസ്കാരം. ഞാൻ ശ്രീ Sreeprasadam. ഇനി നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത് ഒരുപാട് പേരുടെ സംശയമാണ്, രുദ്രാക്ഷം സ്ത്രീകളെ സംബന്ധിച്ച് രുദ്രാക്ഷം ധരിക്കാൻ പാടുണ്ടോ ഇല്ലയോ എന്നുള്ളത്. ഒറ്റ വാക്കിൽ ഉത്തരം പറയുകയാണെന്നുണ്ടെങ്കിൽ സ്ത്രീകൾക്ക് രുദ്രാക്ഷം ധരിക്കാം. മൂന്ന് രുദ്രാക്ഷം മൂന്ന് രുദ്രാക്ഷം എന്ന് പറയുന്നത് ദാമ്പത്യ ജീവിതം സുഖകരമാവാൻ വേണ്ടിയിട്ട്, ദീർഘസുമംഗലിയായിരിക്കാൻ വേണ്ടിയിട്ട് സ്ത്രീകൾ താലിയുടെ കൂടെ ധരിക്കണം എന്നാണ് പറയുന്നത്. മൂന്ന് മുഖ രുദ്രാക്ഷം താലിയുടെ കൂടെ ധരിക്കണം എന്നാണ് പറയുന്നത്. അപ്പോൾ പീരീഡ്സ് ടൈമിൽ സ്ത്രീകൾക്ക് രുദ്രാക്ഷം ധരിക്കാൻ പാടില്ലേ എന്നുള്ളൊരു ചോദ്യത്തിന്റെ ഉത്തരം, താലി എന്ന് പറയുന്നത് ഹൈന്ദവ വിശ്വാസ പ്രകാരം എവറി ടൈം നമ്മുടെ കഴുത്തിൽ, അതായത് സ്ത്രീകളെ സംബന്ധിച്ച് അവരുടെ കഴുത്തിൽ ഉണ്ടായിരിക്കേണ്ടതാണ്. അപ്പോൾ അത് മാറ്റി വെക്കുന്ന ഒരു സംഭവമില്ല. താലിയുടെ കൂടെ രുദ്രാക്ഷം ധരിക്കുക എന്ന് പറയുന്നത് പീരീഡ്സ് ടൈമിലാണെങ്കിലും എന്തു ആയിക്കോട്ടെ, ആ ഫുൾ ടൈം കൂടെ ഉണ്ടാകും. അപ്പോൾ പുരാണങ്ങളിൽ പറയുന്നത് മൂന്ന് രുദ്രാക്ഷം താലിയുടെ കൂടെ ദീർഘസുമംഗലിയായി ഇരിക്കുവാൻ വേണ്ടി ധരിക്കുക എന്ന് പറയുന്നത് കൊണ്ട് രുദ്രാക്ഷം സ്ത്രീകൾ ധരിക്കുന്നതും പീരീഡ്സ് ടൈമിൽ ധരിക്കുന്നതും തമ്മിൽ യാതൊരുവിധ ബന്ധവുമില്ല. പിന്നെ സ്ത്രീകൾക്ക്, അതായത് പീരീഡ്സ് ടൈമിലാണ് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ആവശ്യമായിട്ടുള്ളത്. കാര്യം ആ സമയത്താണ് മെന്റലിയും ഹെൽത്ത് വൈസ് ആയിട്ട് അവർ ഡൗൺ ആയിരിക്കുന്ന സമയം. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നമ്മൾ ധരിക്കുന്നത് നമുക്ക് മെന്റൽ സപ്പോർട്ട് കിട്ടാനും അതുവഴി നമുക്ക് ഹെൽത്ത് ഒക്കെ ഓക്കെ ആവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്തരത്തിലുള്ള രുദ്രാക്ഷം, കരിങ്കാലി, രക്തചന്ദനം, ചന്ദനം, തുളസി എല്ലാം ധരിക്കുന്നത്. അപ്പോൾ ആ സമയങ്ങളിൽ ഇത് മാറ്റി വെക്കാനും അത് കഴിഞ്ഞിട്ട് നമ്മളിത് ഉപയോഗിക്കുന്നത് കൊണ്ടിട്ട് യാതൊരുവിധ ഉപയോഗവും ഇല്ല എന്നുള്ളത്. അപ്പോൾ ആ സമയം എപ്പോഴാണ് നമുക്ക് മെന്റലി സപ്പോർട്ട് വേണ്ടത്, ആ സമയങ്ങളാണ് ധരിക്കേണ്ടത്. രാത്രി കാലങ്ങളിൽ ഊരി വെക്കാൻ പറയാറുണ്ട്. ഈ മാലയാണ് ലോങ് ലാസ്റ്റിങ്ങിന് വേണ്ടിയിട്ട് കിടക്കുമ്പോൾ അത് മാറ്റി വെക്കുക, അല്ലെങ്കിൽ അത് വലിഞ്ഞ് പൊട്ടാനുള്ള സാധ്യത കൂടുതലാണ്. രുദ്രാക്ഷം എന്ന് പറയുന്നത് സാക്ഷാൽ മഹാദേവനുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒന്നാണ്. രുദ്രാക്ഷം, രുദ്ര രുദ്രെന്നാൽ ദുഃഖം, ദുഃഖത്തെ ഇല്ലാതാക്കുക എന്നുള്ളതാണ് രുദ്രാക്ഷ ധാരണ കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. രുദ്രാക്ഷമാലകള് കഴുത്തിൽ അണിയാനോ ജപിക്കാനോ ആവശ്യമുള്ളവര് വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. വാട്സപ്പ് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. ഇന്ത്യ, ഇന്തോനേഷ്യ, നേപ്പാൾ എന്നീ മൂന്ന് രാജ്യങ്ങളുടെ രുദ്രാക്ഷങ്ങൾ, രുദ്രാക്ഷമാലകള് നമുക്ക് അവൈലബിൾ ആണ്. രുദ്രാക്ഷത്തിന്റെ അശുദ്ധി എന്ന് പറയുന്നത് സാക്ഷാൽ ശിവൻ മഹാദേവൻ, അദ്ദേഹം ചുടലക്കാട്ടിൽ വസിച്ച് ചുടലഭസ്മം തൊട്ട് നടക്കുന്ന ഒരാളാണ്. അതിൽ പരം അശുദ്ധിയൊന്നും ആർക്കും തന്നെ ഇല്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കിയിരിക്കുക. ശംഭോ മഹാദേവ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.